ആഴ്ചയിലൊരിക്കലാണ് പള്ളിയിൽ സ്വലാത്ത് നടക്കുന്നത്. അത് ശരിയാ? ശരിയല്ലേ? അതിൻ്റെ വാർഷിക. അപ്പം എല്ലാ വെള്ളിയാഴ്ച രാത്രിയും മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം ഇവിടെ സ്വലാത്താണ്. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ഇവിടുത്തെ സ്വലാത്തിൽ കൂടിയാലൊക്കെ ഒന്ന് കൈപൊക്കി. ആ ധൈര്യമായിട്ട് പൊക്കി. ഒന്ന് രണ്ട് മൂന്ന് നാല്, പിന്നെ ഉസ്താദോ അഞ്ചാള്, പ്രസിഡന്റും ഉണ്ടാവും അല്ലേ? ഇല്ലില്ല. ആ കാര്യത്തിനായിട്ട് മൂപ്പര് അങ്ങോട്ട് മൂപ്പര് എസ് എം എസ് ആക്കല സ്വലാത്ത്. അപ്പം ഈ നാലാളാണ് എല്ലാ വെള്ളിയാഴ്ച രാത്രി ഉണ്ടല്ലോ. അതിൻ്റെ മുമ്പത്തെ വെള്ളിയാഴ്ച രാത്രി കൂടിയല്ലൊക്കെ ഒന്ന് കൈപൊക്കി. ഒരാളത് പൊക്കിക്കുന്ന, രണ്ടാള്. അപ്പം ആരാപ്പം നടത്തരുത്? ഇവിടെ ഉസ്താദിനുണ്ട്, തല്മീങ്ങളോ. എന്താ മനുഷ്യന്മാരെ ഇപ്പം തങ്ങൾ പ്രസംഗിച്ചേ കേട്ടില്ല നിങ്ങൾ? ഒരു സഹാബി വന്നിട്ട് ഹബീബായ മുത്തുനബിയോട് പറഞ്ഞത്, ഇന്നി ഉഹിബ്ബുസ്സലാത്ത യാ റസൂലല്ലാഹ്, നബിയെ അങ്ങയുടെ മേൽ സ്വലാത്ത് ചെല്ലാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു, അല്ലേ ഇന്നി ഉരീദു സ്വലാ, ഞാൻ ആഗ്രഹിക്കുന്നു, എനിക്ക് അങ്ങയുടെ മേൽ ഇങ്ങനെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കണം. ഫകം അജ്അലു ലക മിൻ സ്വലാത്തി, ഞാൻ എത്രയാ ചെല്ലേണ്ടത് നബിയെ? ഒരു വെള്ളിയാഴ്ച രാവ് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ചെല്ലിയാൽ മതിയോ? അത് ആഴ്ചയിൽ മതിയോ? അല്ലെ മാസത്തിലാണോ? അല്ലെ വർഷത്തിലൊരിക്കൽ പത്ത് സ്വലാത്ത് ചൊല്ലിയാൽ മതിയോ? എത്രയാ കം അജ്അലു ലക മിൻ സ്വലാത്ത്, ഞാൻ എത്ര ചെല്ലണം നബിയെ? മാ ശിഅ്ത, നിനക്കിഷ്ടമുള്ളത്ര ചൊല്ലിക്കുമെന്ന് പറഞ്ഞു. അസ്സുലുസ യാ റസൂലല്ലാഹ്, അങ്ങനെയാണെങ്കിൽ എൻ്റെ എല്ലാ സമയവും കഴിഞ്ഞിട്ട് എൻ്റെ പ്രധാനപ്പെട്ട നിർബന്ധമായ സമയങ്ങൾക്ക് ശേഷമുള്ള സമയത്തെ മൂന്നായിട്ട് ഭാഗിച്ച് ആ മൂന്നിൽ ഒരു ഭാഗം മുഴുവനും സ്വലാത്ത് ചൊല്ലാനിരിക്കട്ടെ നബിയേ എന്ന് പറഞ്ഞാൽ ബാത്റൂമിലൊക്കെ പോകണം, നിസ്കരിക്കണം, അതൊക്കെ കഴിക്കണം. എന്നിട്ടുള്ള സമയത്തിൽ മൂന്നിൽ ഒരു ഭാഗം ഞാൻ സ്വലാത്തിന് ഉപയോഗപ്പെടുത്തട്ടെ എന്ന് ചോദിച്ചു. നബി തങ്ങളെ മറുപടി, ഇൻ ശിഅ്ത വഇൻ സിദ്ത ഫഹുവ ഖൈറുൽ ലക്. അത്രയാണോ നീ ഇഷ്ടപ്പെടുന്നത്? അത്ര ചൊല്ലിക്കോ. അതിനേക്കാൾ കൂടുതലാക്കാൻ സാധിച്ചാൽ അതാണ് നിനക്ക് ഖൈർ. അപ്പൊ ചോദിച്ചു, അന്നിസ്ഫ യാ റസൂലല്ലാഹ്, ഒരു പതിനഞ്ച് മണിക്കൂറുണ്ടെന്ന് കൂട്ടിക്കോളി. പതിനഞ്ച് മണിക്കൂറിൻ്റെ സുലുസ് എന്ന് പറഞ്ഞാൽ അഞ്ച് മണിക്കൂറാണ്. അതിൻ്റെ നിസ്ഫ് എന്ന് പറഞ്ഞാൽ ഏഴര മണിക്കൂറാണ്. അപ്പം അഞ്ചിനേക്കാൾ കൂടുതൽ ഏഴര മണിക്കൂർ എന്ന്. അപ്പോഴും പറഞ്ഞു ഫഇൻ സിത്ത ഫഹുവ ഖൈറുൽ ലക്, അധികരിപ്പിച്ചാൽ നിനക്ക് നല്ലതാണ്. അപ്പോൾ ആ സഹാബി പറഞ്ഞു വസ്സുലുസൈനി യാ റസൂലല്ലാഹ്, മൂന്നിൽ രണ്ട് ഭാഗം അഥവാ പതിനഞ്ചിൻ്റെ പത്ത് മണിക്കൂറും സലാത്തിൽ ഉപയോഗപ്പെടുത്തട്ടെ നബിയേ. അപ്പോഴും പറഞ്ഞു ഫഇൻ സിത്ത ഫഹുവ ഖൈറുൽ ലക, ഇനിയും കൂട്ടിയാൽ നിനക്ക് നല്ലതാണ്. അപ്പോഴാ സഹാബി പറഞ്ഞു എങ്കിൽ യാ റസൂലല്ലാഹ്, എൻ്റെ സമയം മുഴുവനും ഞാൻ അങ്ങേക്ക് സലാത്ത് ചൊല്ലാൻ ഉപയോഗപ്പെടുത്താൻ തീരുമാനിച്ചു നബിയേ. അപ്പോഴ് ഹബീബായ നബി തങ്ങളെ മറുപടി എന്താ? ഇദൻ തുക്ഫാ ഹമ്മുക വയഗ്ഫറു ലക ദംബുക ശഫീഉനാ റസൂലുള്ളാഹി. ഇദൻ ഓരോ ദിവസവും നിനക്ക് കിട്ടുന്ന സമയം മുഴുവനും സലാത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയാൽ തുക്ഫാ ഹമ്മുക, നിന്റെ എല്ലാ ടെൻഷനുകളും ഇല്ലാതാക്കപ്പെടുന്നതാണ്. ഒരു പ്രയാസവും ബുദ്ധിമുട്ടും വിഷമവും ദുനിയാവിലും ആഖിറത്തിലും നിനക്കുണ്ടാവൂല. വയഗ്ഫിറു ലക ദംബുക, നീ ചെയ്തു പോയ സർവ പാപങ്ങളും പൊറുക്കപ്പെടുകയും ചെയ്യും. ഉണ്ടോ സലാത്താണ്. എത്ര കൂടുതൽ ചൊല്ലുന്നുണ്ടോ അത്രയും ഖൈറാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒന്ന് ആമീൻ പറയൂ മനുഷ്യന്മാരെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്തിന് എന്തിന് സലാത്ത് അല്ലേ എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ എൻ്റെ വാളിൻ്റെ ദുആ അടുത്ത വെള്ളിയാഴ്ച ഇവിടെ സലാത്തിന് കൂടാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആ അടുത്ത വെള്ളിയാഴ്ച ഇവിടെ പരിപാടിയാണ്. ഷൗക്കത്തലിൻ്റെ പ്രസംഗവും മുഖ്താർ തങ്ങളെ ദുആയും സലാത്തും കൂടി ആക്കാമല്ലോ. ആ സമാപനത്തോടുകൂടി ഇനിയുള്ള എല്ലാ വെള്ളിയാഴ്ച രാത്രികളിലും ഇവിടെ സലാത്തിന് നിങ്ങളൊക്കെ ഉണ്ടാവണം. ഇത് പ്രസിഡന്റ് പറഞ്ഞ് ആദ്യത്തെ ദിവസമായിട്ടായിരിക്കും കുറച്ച് ആള് കുറവാണ്, ഇപ്പം നാളെ വന്ന് നോക്കണം, പിന്നെ അത് രണ്ടാമത്തെ ദിവസമായിട്ടായിരിക്കും എന്നറിയും. എന്നാൽ പിന്നെ സമാപനത്തിൽ നോക്കുകയെന്നറിയോ, അത് പിന്നെ എന്തായാലും മൂന്നാമത്തെ ദിവസമായിട്ടായിരിക്കും എന്നറിയും അല്ലേ?
അപ്പം ഞാൻ വിചാരിക്കുന്നതല്ല, ആദ്യത്തെ ദിവസമായിട്ടേക്കും അത്രയും ആളുകൾ കുറഞ്ഞിട്ടും ഈ ആളുകൾ എല്ലാ ഖൈറിനും കൂടുന്നവരായിരിക്കുമല്ലോ. ജുമാൻ്റെ ശേഷം ഖത്തീബ് ഉസ്താദ് പ്രസംഗിക്കും ചിലപ്പോഴും. അതിൽ ഭയങ്കര ചീത്ത പറയൂ. ആരാ? ദുആ എടുക്കാണ്ട് എണീച്ച് പോയോല. കേൾക്കാരാ ഈ ചീത്ത? കേൾക്കാരാ? ദുആക്ക് വേണ്ടി ഇരിക്കുന്നതിൽ മറ്റൊരു പോയില്ലേ? അങ്ങനെ ഉണ്ടായ പോണ്ടോല് പോയി, ഈ ഇരിക്കുന്നതിലാണ് ഇതൊക്കെ കേൾക്കേണ്ടി. ഈ വന്ന ആളുകൾ ഇന്നത്തെ ഒന്നാമത്തെ ഉദ്ഘാടന ദിവസത്തിലെ പ്രഭാഷണ വേദിയിലേക്ക് വന്നവർ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം എല്ലാ ഖൈറിനും മുമ്പിലുണ്ടാകുന്നവരാ. അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. അപ്പോൾ ഒരു സലാത്ത് ഇവിടെ നടക്കണം. ഈ മഹല്ലിന് ഒരുപാട് നന്മകളുണ്ടാവും. അതിൽ ഉസ്താദ് മാത്രം ഇങ്ങനെ ചൊല്ലി പോവല്ല, നാട്ടുകാരായ നിങ്ങൾ അവിടെ വരിക. എന്തെങ്കിലും ആ സലാത്തിൻ്റെ ശേഷം ഒരു ഈത്തപ്പഴോ അങ്ങനെ എന്തോ ചീരുണ്ടാളുണ്ടോ? ആ ചീരിനൊക്കെ ഉണ്ടായാലുണ്ട്. അതൊക്കെ വാങ്ങി ആ സലാത്തിൻ്റെ സദസ്സിലുള്ള ചീർണിയൊക്കെ ഒന്ന് നമ്മുടെ രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് സുഖപ്പെടണമെന്ന് വിചാരിച്ചിട്ട് അത് കഴിച്ചാലൊക്കെ മാറിപ്പോവും. സഹോദരിമാരൊക്കെ മക്കളെ സലാത്തിന് പറഞ്ഞേക്കണം. എന്നിട്ട് കിട്ടുന്ന ചേർണി വീട്ടിൽ കൊണ്ടുവരാൻ പറയണം. അതൊക്കെ ഒരു വീടിൻ്റെ ബർക്കത്താണ്, നാടിൻ്റെ നന്മയും ബർക്കത്തുമാണ്. അള്ളാഹു നിലനിർത്തി തരട്ടെ. അപ്പം സുദീർഘമായൊരു പ്രഭാഷണം ഇന്ന് തുടക്കമല്ലേ, അതുകൊണ്ട് വലിയ പ്രസംഗം നടത്തുന്നില്ല. എങ്കിലും നമുക്ക് പ്രയോജനമാകുന്ന ഉപകാരപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ പറയാതെ പോയാലും വന്നതിൽ കാര്യം ഉണ്ടാവില്ലല്ലോ. ഈ കാലം എന്ന് പറഞ്ഞാൽ വളരെ പ്രശ്നമാണ്. വൽ അസ്രി, കാലത്തെ തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യൻ പരാജയത്തിലാണ് ഖുർആൻ പറയുന്നത്. മനുഷ്യൻ വലിയ പരാജയത്തിൻ്റെ കുണ്ടിലാണ്. ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത്, പൂർണ്ണ വിശ്വാസവും സൽക്കർമ്മങ്ങളും കൊണ്ട് നടക്കുന്നവർക്കൊഴികെ അവരല്ലാത്തവരെല്ലാം പരാജയത്തിലാണ്. എല്ലാം പരാജയത്തിലാണ്. സ്വന്തം ഉമ്മാനെ കുത്തിക്കൊല്ലുന്ന മകൻ ജീവിക്കുന്ന കാലമാ. കുടുംബത്തിലെ അഞ്ചു പേരെ ചുറ്റിക കൊണ്ട് അടിച്ചു കൊന്ന ചെറുപ്പക്കാരൻ ജീവിക്കുന്ന കാലമാ. മൊബൈൽ ഫോണിൽ ഗെയിം കളിക്കാൻ കൊടുക്കാത്തതിൻ്റെ പേരിൽ മാതാവിനെയും പിതാവിനെയും അടിച്ചു കൊന്ന മകൻ ജീവിക്കുന്ന കാലമാ.
എന്നിട്ട് നമ്മൾ യോഗം കൂടി എന്താക്കാൻ കഴിയൂ എന്നൊരു ചോദ്യവും. അവസാനത്തിനെല്ലാം അവസാനം ഭാര്യയെ കൊന്ന് ചാക്കിൽ കെട്ടിക്കൊണ്ടുപോയി അവസാനം പറയും അയാൾ മാനസിക രോഗിയായിരുന്നു. അല്ലേ? ഉമ്മനെ കൊന്നോണ്ട് അത് എം ഡി എം ആയിരുന്നു എന്നറിയും. എല്ലാം നമ്മൾ എം ഡി എമ്മും മയക്കുമരുന്നും എന്ന് പറഞ്ഞ് നമ്മളങ്ങ് തള്ളി. എന്താ ഇതിനൊരു പരിഹാര മാർഗം എന്ന് ചോദിച്ചിട്ട് ഒരു മാർഗവും ആരും കാണുന്നില്ല. ഞാൻ മെനിയാന്നൊരു സ്ഥലത്ത് പ്രസംഗിക്കാൻ പോയി, ഫുള്ളാളാ സദസ്സിൽ. അവർ ഭയങ്കര മധുഹൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞങ്ങളെ നാട്ടിൽ അങ്ങനെ വേദന കാണാനൊക്കെ. ഞാൻ വയല് തുടങ്ങിയപ്പോൾ അവിടുന്ന് പറഞ്ഞു, പതിനഞ്ച് വയസ്സിൻ്റെയും ഇരുപത് വയസ്സിൻ്റെയും ഇടയിലുള്ള പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് ഈ വയസ്സിലുള്ള ആളുകളൊക്കെ ഒന്ന് കൈപൊക്കിന്ന് പറഞ്ഞു. ഒരൊറ്റ ഒരുത്തനുമില്ല, ആരും കൈപൊക്കിയില്ല. ഇവിടെ അങ്ങനത്തെ ഒരാളുണ്ട്, ഇവിടെ ആളുണ്ട് നോക്കിയൊന്ന്. പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ് ഇരുപത് വയസ്സിലേക്ക് എത്തുന്ന ആൾക്കാരൊക്കെ ഒന്ന് കൈപൊക്കി. പതിനഞ്ച് വയസ്സ്, പതിനാറ് വയസ്സ്, പതിനേഴ് വയസ്സ്, ആ ധൈര്യമായിട്ട് ആ മൂന്നാളെങ്കിലും ഇവിടെ ഉണ്ട്. അവിടെ നൂറാളുണ്ടായിട്ട് ഒറ്റാളുണ്ടായില്ല, ആളെ കിട്ടുന്നില്ല. അപ്പം എന്നോട് ലാസ്റ്റ് അവർ ചോദിച്ചു, നമുക്കെന്നാൽ ആളെ കിട്ടാൻ എന്ത് മാർഗമുണ്ട് ഉസ്താദേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ നല്ലൊരു പന്തൽ കെട്ടുക, ചുറ്റുഭാഗത്തൊക്കെ നല്ല ഇത് വെച്ചിട്ട് വാതിലൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു പന്തൽ വാതിന്, വാതിൻ്റെ തുടക്കത്തിൽ നല്ലൊരു ഗാനമേള, എല്ലാവർക്കും കസാലിട്ട് കൊടുത്ത് ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം വാതിലൊക്കെ ആട്ട് പൂട്ടിക്കുകയാണ്. ഗാനമേള കഴിഞ്ഞപ്പോൾ വാതിൽ നാളെ കിട്ടില്ല. അവർ പറഞ്ഞു അത് ശരിയാവില്ല എന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെ ഇപ്പം ആളെ കിട്ടുക? അവസാന കാലല്ലേ. വൽ ആമിറു മുത്തഹമുൽ, ഉപദേശങ്ങൾ ചെയ്തു കൊടുക്കുന്നവനെ തെറ്റിദ്ധരിക്കപ്പെടുന്ന കാലമാണ്. നല്ലത് പറഞ്ഞാൽ അംഗീകരിക്കുന്ന മനസ്സില്ലാത്ത കാലമാണ്. മനുഷ്യന് അഹങ്കാരമാണ്, കിബ്റാണ്. അൽ കിബ്റു ബത്റുൽ ഹഖ് വഗംതുന്നാസ്. കിബ്ർ എന്ന് പറഞ്ഞാൽ നല്ലത് പറഞ്ഞു കൊടുത്താൽ അനുസരിക്കാതിരിക്കലാണ് കിബ്ർ. വഗംതുന്നാസി, മറ്റുള്ളവരെ ചെറുതായി കാണലും കിബ്റാണ്. ഈ കിബ്റിന്റെ മിസ്കാലു ദർറ, ഒരു അണുത്തൂക്കം ഒരു മനുഷ്യന്റെ കൽബിലുണ്ടായാൽ ലാ യദ്ഖുലുൽ ജന്ന, ആ മനുഷ്യന് സ്വർഗത്തിൽ കടക്കാൻ കഴിയില്ല എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി.
കിബിറുള്ളവന് ആദ്യമായിട്ട് കിബിർ കാണിച്ചത് ഇബ്ലീസുൽ ലഈനാണല്ലോ. وعلم آدم الأسماء كلها ثم عرضهم على الملائكة فقال أنبئوني بأسماء هؤلاء إن كنتم صادقين. മലക്കുകളോട് അല്ലാഹു പറഞ്ഞല്ലോ ഈ സാധനങ്ങളെ പേരൊക്കെ ഒന്ന് പറയാൻ. അവർ പറഞ്ഞു ഞങ്ങൾക്കറിയില്ല. സുബ്ഹാനക ലാ ഇൽമ ലനാ. ആദം നബിയോട് പറഞ്ഞപ്പോഴെല്ലാം അങ്ങ് പറഞ്ഞു. ആദം നബിയോട് മലായിക്കത്തിന് പഠിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞു, പഠിപ്പിച്ചു കൊടുത്തു. ആ ഉസ്താദിനെ ഒന്ന് ബഹുമാനിക്കാൻ അള്ളാഹു പറഞ്ഞപ്പോൾ അബാ വസ്തക്ബറ, അവൻ കൂട്ടാക്കിയില്ല എന്ന് മാത്രമല്ല അവൻ അഹങ്കാരം പറഞ്ഞു. അങ്ങനെ ആ സ്വർഗത്തുനിന്ന് പുറത്തു വന്നത്. ആ സ്വർഗത്തിലേക്ക് ഇനി അഹങ്കാരമുള്ളവനെ കയറ്റൂല എന്നാണ് അള്ളാഹ് പറഞ്ഞത്. അപ്പം നല്ലത് പറഞ്ഞു കൊടുത്താൽ അംഗീകരിക്കുന്ന ഒരു മനുഷ്യനാവണം നമ്മൾ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാനൊരു നിക്കാഹിന് പോയി. ഒരു നിക്കാഹിന് ചെന്നപ്പോഴേ പുതിയാപ്പിളൻ്റെ കൈ പിടിച്ച് അമ്മച്ചൻ്റെ അല്ലെ കാക്കാൻ്റെ കൈ പിടിപ്പിക്കാൻ നോക്കുമ്പോൾ പുതിയാപ്പിളിൻ്റെ കയ്യിൽ നല്ലൊരു നല്ലൊരു ചെയിന്. ഞാൻ ഇപ്പോഴും വേറൊരു വിഷയമുണ്ടല്ലോ, ഇപ്പോഴ് ഈ കല്യാണം കഴിച്ചവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കഴിക്കാത്തവരോടാണ് പറയുന്നത്. നല്ല ഷർട്ടും മുണ്ടൊക്കെ ഉണ്ടായാലും ആ മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു പ്രവർത്തനത്തിന് സ്വന്തം കുപ്പായിടാനുള്ള ഭാഗ്യമല്ല, വാടകയ്ക്ക് എടുക്കല. നിങ്ങൾക്ക് മനസ്സിലായില്ല? നിങ്ങൾക്ക് മനസ്സിലായില്ല? പുതിയാപ്പിള്ളാർ പുതിയാപ്പിള കുപ്പായിടാൻ സാധനം വാടകയ്ക്ക് എടുക്കല അല്ല സാർ? ആ കോട്ട് നല്ലൊരു നല്ലൊരു വെള്ളക്കുപ്പായ ഒരു കന്തൂരേക്കോട്ട് തലയേക്കോട്ടൊക്കെ കിട്ടാൻ എന്ത് രസമുണ്ടാവും. അവന് പിന്നെയും ഉപയോഗിക്കുക. ഇത് മൂവായിരം നാലായിരം രൂപ വാടക. അതിന് എത്ര നല്ല ഷർട്ട് വാങ്ങാം, അതിനുള്ള ഭാഗ്യം ഇല്ല. ഇപ്പോഴെല്ലാം അങ്ങനെ. നാളെ നിക്കാഹിന് പോയി ഞാൻ. നിക്കാഹിന് പോയിട്ട്